Daivamanushyante Snehageetha വാല്യം 01 അദ്ധ്യായം 03. ദേവാലയത്തിൽ പ്രാർത്ഥിക്കുന്ന അന്നയുടെ ആഗ്രഹം സഫലമാകുന്നു. 1944 ആഗസ്റ്റ് 23. താഴെ കൊടുക്കുന്നവ എഴുതുന്നതിന് മുമ്പ് ഒരു വിശദീകരണം നൽകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. മുൻ ദർശനത്തിൽ ഞാൻ കണ്ട വീട് എനിക്ക് നന്നായി അറിയാവുന്ന നസ്രത്തിലെ വീടല്ല. വീടിൻ്റെ സ്ഥാനവും അതല്ല. ഫലവൃക്ഷത്തോട്ടം നസ്രത്തിലെ വീടിൻ്റേതിനേക്കാൾ വലുതാണ്. അതിനപ്പുറത്ത് വയലുകൾ കാണാം. അധികമില്ലെങ്കിലും വയലുകളുണ്ട്. പിന്നീട് മേരിയുടെ വിവാഹത്തിന് ശേഷം ഫലവൃക്ഷത്തോട്ടം കാണുന്നുണ്ട്. അത് വലുതാണ്. എന്നാൽ അത് മാത്രമേയുള്ളൂ. ഞാൻ കണ്ട ആ മുറി പിന്നീട് ഒരിക്കലും കണ്ടിട്ടില്ല. പണത്തിനാവശ്യം വന്നപ്പോൾ മേരിയുടെ മാതാപിതാക്കൾ അവരുടെ പുരയിടത്തിൻ്റെ കുറേ ഭാഗം വിറ്റുകളഞ്ഞതാണോ, അതോ മേരി ദേവാലയത്തിൽ നിന്ന് വന്നു കഴിഞ്ഞപ്പോൾ ജോസഫ് അവൾക്കായി കൊടുത്ത വേറൊരു വീടാണോ നസ്രത്തിലെ വീട് എന്നെനിക്കറിഞ്ഞുകൂടാ. പല ദർശനങ്ങളിലും നിർദ്ദേശങ്ങളിലും നസ്രത്തിലെ വീട് മേരി ജനിച്ച വീടാണ് എന്നതിന് വ്യക്തമായ അടയാളങ്ങൾ എനിക്ക് നൽകപ്പെട്ടോ എന്ന് ഞാൻ ഓർമ്മിക്കുന്നില്ല. എൻ്റെ തല ക്ഷീണം കൊണ്ട് വളരെ ഭാരപ്പെട്ടിരിക്കുന്നു. പറഞ്ഞു തന്ന് എഴുതിക്കുന്ന അവസരത്തിൽ പലപ്പോഴും വാക്കുകൾ ഞാൻ അപ്പോൾ തന്നെ മറന്നു പോകുന്നു. ആജ്ഞകൾ എൻ്റെ മനസ്സിൽ പതിയുകയും എൻ്റെ ആത്മാവിനെ പ്രകാശിപ്പിക്കുകയും ചെയ്യുന്നെങ്കിലും വിശദാംശങ്ങൾ ഉടനെ തന്നെ മറന്നു പോകുന്നു. ഒരു മണിക്കൂറിന് ശേഷം കേട്ടതെല്ലാം ആവർത്തിച്ച് പറയാൻ എന്നോട് ആവശ്യപ്പെട്ടാൽ ഒന്ന് രണ്ട് പ്രധാന വാക്യങ്ങളൊഴികെ മറ്റൊന്നും എനിക്കറിഞ്ഞുകൂടാ. നേരെ മറിച്ച് ദർശനങ്ങൾ എൻ്റെ മനസ്സിൽ തെളിഞ്ഞു നിൽക്കുന്നു. കാരണം ഞാൻ തന്നെ അവ നോക്കി മനസ്സിലാക്കുന്നു. പറഞ്ഞു തരുന്നവ ഞാൻ കേൾക്കുന്നതേയുള്ളൂ. ദർശനങ്ങൾ ഞാൻ കാണുന്നു. അതുകൊണ്ട് അവ എൻ്റെ മനസ്സിൽ തെളിഞ്ഞു നിൽക്കുന്നു. മനസ്സ് ഓരോ ഘട്ടത്തെയും ശ്രദ്ധിച്ച് പിന്തുടരുന്നു. ഇന്നലത്തെ ദർശനത്തെക്കുറിച്ച് എന്തെങ്കിലും നിർദ്ദേശമുണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. എന്നാൽ ഒന്നും ഉണ്ടായില്ല. ഞാൻ കാണുവാൻ തുടങ്ങുന്നു, എഴുതുകയും ചെയ്യുന്നു. ജെറുസലേം പട്ടണത്തിൻ്റെ മതിൽക്കെട്ടിന് വെളിയിൽ ചില കുന്നുകളുടെ മുകളിൽ ഒലിവ് വൃക്ഷങ്ങളുടെ ഇടയിൽ വലിയ ജനക്കൂട്ടം. ഒരു വലിയ ചന്ത പോലെ തോന്നുന്നു. എന്നാൽ കെട്ടിമറച്ച കടകൾ പോലെ ഒന്നും കാണുന്നില്ല. ഉച്ചത്തിൽ വിളിച്ചു കൂവുന്ന തട്ടിപ്പുകാരോ കൊണ്ടു നടന്ന് വിൽക്കുന്ന കച്ചവടക്കാരോ ഇല്ല. കളികളൊന്നും നടക്കുന്നില്ല. പരുക്കൻ രോമത്തുണികൾ കൊണ്ട് തുണികളിന്മേൽ താൽക്കാലികമായി ഉണ്ടാക്കിയിരിക്കുന്ന കൂടാരങ്ങൾ.
അവയുടെ തൂണുകളിൽ പച്ചിലക്കമ്പുകൾ വച്ച് കെട്ടിയിരിക്കുന്നു. അലങ്കാരവും തണുപ്പുമാകും. വേറെ ചില കൂടാരങ്ങൾ പച്ചിലക്കമ്പുകൾ വളച്ച് വരിവരിയായി അടുപ്പിച്ച് കെട്ടിയ പച്ച തുരങ്കം പോലെയുള്ളവ. ഓരോ കൂടാരത്തിലും വിവിധ പ്രായക്കാരായ ആളുകളുണ്ട്. എല്ലാവരും ശാന്തമായും ഉത്സാഹത്തോടു കൂടിയും സംസാരിക്കുന്നു. വല്ലപ്പോഴും ഒരു കൊച്ചുകുട്ടിയുടെ കരച്ചിൽ മാത്രമേ അവിടുത്തെ പ്രശാന്തതയ്ക്ക് തടസ്സം വരുത്തുന്നുള്ളൂ. സമയം രാത്രിയായി. ചെറിയ എണ്ണവിളക്കുകൾ ക്യാമ്പിൽ എല്ലായിടത്തും മിന്നി പ്രകാശിക്കുന്നു. വിളക്കിനു ചുറ്റും തറയിലിരുന്ന് ചില കുടുംബങ്ങൾ അത്താഴം കഴിക്കുന്നു. അമ്മമാർ കുട്ടികളെ മടിയിൽ വച്ചുകൊണ്ട്, ക്ഷീണിച്ചുപോയ കുഞ്ഞുങ്ങൾ ചുവപ്പാർന്ന ഇളം കൈകളിൽ റൊട്ടിക്കഷ്ണങ്ങൾ പിടിച്ച് തല അമ്മമാരുടെ മാറിലേക്ക് താഴ്ത്തി പിടക്കോഴിയുടെ കീഴെ കുഞ്ഞുങ്ങളെന്ന പോലെ ഉറങ്ങുന്നു. അമ്മമാർ ഒരു വിധത്തിൽ ഭക്ഷണം കഴിച്ച് അത്താഴം തീർക്കുന്നു. ചില കുടുംബങ്ങൾ അത്താഴം കഴിക്കാൻ തുടങ്ങിയിട്ടില്ല. അവർ മങ്ങിയ വെളിച്ചത്തിൽ സംസാരിച്ചുകൊണ്ട് ഭക്ഷണം പാകപ്പെടുത്തുന്നത് കാത്തിരിക്കുന്നു. അവിടവിടെ തീ കൂട്ടിയിട്ടുണ്ട്. സ്ത്രീകൾ അവയ്ക്ക് ചുറ്റും തിരക്കിലാണ്. ഉറങ്ങാൻ വൈകുന്ന കുട്ടികളെ ഉറക്കാൻ വേണ്ടി സാവധാനത്തിൽ ചില താരാട്ടുപാട്ടുകൾ ശോകമായവ പാടുന്നത് കേൾക്കാം. എല്ലാറ്റിനും മുകളിൽ മനോഹരമായ ആകാശം. അതിൻ്റെ നീലിമ കൂടിക്കൂടി വന്നിട്ട് കടും നീല വെൽവെറ്റ് വിരിച്ചതുപോലെയുണ്ട്. ഈ തുണിയിൽ അദൃശ്യരായ അലങ്കാരപ്പണിക്കാർ രത്നങ്ങളും രാത്രി വിളക്കുകളും പല ആകൃതിയിൽ പതിക്കുന്നു. ചിലത് ഒരുമിച്ചും ചിലത് ജാതി മാതൃകയിലും. അവയ്ക്കിടയിൽ കാളയെ മാറ്റിയിട്ട് കാളവണ്ടിയുടെ നുകം പിടിപ്പിച്ചിരിക്കുന്ന തുലാം നിലത്തുവച്ചാൽ എങ്ങനെയോ അതുപോലെ വലിയ കരടിയും ചെറിയ കരടിയും തെളിഞ്ഞു നിൽക്കുന്നു. ധ്രുവ നക്ഷത്രം വളരെ പ്രകാശത്തോടെ മിന്നിക്കൊണ്ടിരിക്കുന്നു. ഇത് ഒക്ടോബർ മാസമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കാരണം ഒരു പുരുഷ ശബ്ദം ഞാൻ കേൾക്കുന്നു. അടുത്ത നാളുകളിലെങ്ങും കണ്ടിട്ടില്ലാത്ത വിധം അത്ര മനോഹരമായിരിക്കുന്നു ഈ ഒക്ടോബർ മാസം. അടുപ്പിൻ്റെ അടുത്ത് നിന്ന് Anna എന്തോ സാധനം കയ്യിലേന്തിക്കൊണ്ടുവരുന്നു. പരന്ന കേക്ക് പോലെ ഒരപ്പം. അതിന്മേൽ എന്തോ നിരപ്പെ തേച്ചിട്ടുണ്ട്. ഒരു ട്രേ പോലെ തോന്നുന്നു. കുഞ്ഞൽഫേയൂസ് അവളുടെ പാവാടയിൽ പിടിച്ചുകൊണ്ട് കുഞ്ഞു സ്വരത്തിൽ എന്തൊക്കെയോ പറയുന്നുണ്ട്. Anna വരുന്നത് കണ്ട് യൊവാക്കീം വേഗത്തിൽ വിളക്ക് കത്തിക്കാൻ പോകുന്നു. മരച്ചില്ലകൾ കൊണ്ടുണ്ടാക്കിയിരിക്കുന്ന അവരുടെ കൂടാരവാതിൽക്കൽ 30 വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു മനുഷ്യനോട് സംസാരിച്ചു കൊണ്ട് നിൽക്കുകയായിരുന്നു അയാൾ. ദൂരെ നിന്ന് തന്നെ അൽഫേയൂസ് ഡാഡി എന്നുച്ചത്തിൽ വിളിക്കുന്നു. Anna നടന്നു വരുന്നു. നല്ല അന്തസ്സുള്ള നടത്തം, എങ്കിലും വിനീതവുമാണ്. കൂടാരനിരകൾ പിന്നിട്ട് നടന്നു വരുന്നു. ഒരുത്തരോടും നിന്ദ കാണിക്കുന്നില്ല. ഒരു സാധു സ്ത്രീയുടെ മകൻ വികൃതിക്കുട്ടി ഓടിപ്പോകുന്ന വഴിയിൽ അന്നയുടെ കാൽക്കൽ വീണു. അവൻ്റെ മുഖത്തെല്ലാം ചെളിയായി. കരഞ്ഞുകൊണ്ട് നിൽക്കുന്നു.
Anna അവനെ ശുചിയാക്കി സമാധാനപ്പെടുത്തി അവൻ്റെ അമ്മയെ ഏൽപ്പിക്കുന്നു. ആ സ്ത്രീയാകട്ടെ ഓടിവന്ന് ക്ഷമ ചോദിക്കുകയായിരുന്നു. Anna അവളോട് പറയുന്നു, ഓ സാരമില്ല, അവനൊന്നും പറ്റിയില്ലല്ലോ, അത് മതി. മിടുക്കൻ കുട്ടി. അവന് എത്ര വയസ്സുണ്ട്? 3 വയസ്സ്. ഏറ്റവും ഇളയവൻ്റെ മൂത്തതാണ്. താമസിയാതെ ഒരു കുഞ്ഞുകൂടെ എനിക്കുണ്ടാകും. എനിക്ക് 6 ആൺകുട്ടികളാണുള്ളത്. ഇനി ഒരു പെൺകുട്ടി കൂടി വേണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഒരു പെണ്ണെന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് ഒരു വലിയ അനുഗ്രഹമാണ്. അത്യുന്നതൻ നിന്നെ എത്രയധികമായി അനുഗ്രഹിച്ചിരിക്കുന്നു. Anna നെടുവീർപ്പിട്ടു. സ്ത്രീ പറയുന്നു, ഞാൻ ദരിദ്രയാണ്, ശരി, എന്നാലും ഞങ്ങളുടെ കുട്ടികളാണ് ഞങ്ങളുടെ സന്തോഷം. മുതിർന്നവർ ഇപ്പോൾ ജോലിക്ക് സഹായിക്കുന്നുമുണ്ട്. മാഡം, Anna സമുദായത്തിൽ ഉയർന്ന നിലയിലുള്ള ആളാണെന്ന് ആ സ്ത്രീ മനസ്സിലാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് എത്ര കുട്ടികളുണ്ട്? ഒന്നുമില്ല. ഒന്നുമില്ലേ? ഈ കുട്ടി നിങ്ങളുടേതല്ലേ? അല്ല, അവൻ ഞങ്ങളുടെ അയൽവാസിയുടേതാണ്. അവനാണ് എൻ്റെ ആശ്വാസം. നിങ്ങളുടെ മക്കൾ മരിച്ചു പോയതാണോ അതോ? എനിക്ക് മക്കൾ ഉണ്ടായിട്ടേയില്ല. ഓ, ആ സ്ത്രീ സഹതാപത്തോടെ നോക്കുന്നു. Anna ആ സ്ത്രീയോട് വിട പറഞ്ഞ് കൂടാരത്തിലേക്ക് പോകുന്നു. യോവാക്കിം കുറെ കുറെ കാത്തിരിക്കേണ്ടി വന്നു അല്ലേ? വഴിയിൽ വച്ച് ഒരു സാധു സ്ത്രീയുമായി സംസാരിക്കാനിടയായതുകൊണ്ടാണ്. 6 ആൺകുട്ടികളുടെ അമ്മ. ഒന്ന് ഓർത്തു നോക്കൂ, താമസിയാതെ തന്നെ ഒരു കുട്ടി കൂടി ജനിക്കും. യോവാക്കിം ദീർഘശ്വാസം ഉതിർത്തു. അൽഫേയൂസിൻ്റെ പിതാവ് അവനെ വിളിക്കുന്നു. പക്ഷേ അവൻ പറയുന്നു, ഞാൻ അന്നയുടെ കൂടെ താമസിച്ചു കൊള്ളാം, ഞാൻ അവരെ സഹായിക്കും. എല്ലാവരും ചിരിക്കുന്നു. അവൻ ഇവിടെ നിന്നുകൊള്ളട്ടെ, ഞങ്ങൾക്ക് അവൻ ഒരു ശല്യവും ചെയ്യുന്നില്ല. നിയമം അവന് ബാധകമാകയില്ലല്ലോ. ഇവിടെയായാലും അവിടെയായാലും അവൻ ഒരു കുഞ്ഞു പക്ഷിയെപ്പോലെ തിന്നുകൊണ്ട് നടന്നുകൊള്ളും. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് Anna അൽഫേയൂസിനെ മടിയിലിരുത്തുന്നു. അവന് സ്വല്പം കേക്കും പൊരിച്ച മത്സ്യമാണെന്ന് തോന്നുന്നു, അതും കൊടുക്കുന്നു. കൊടുക്കുന്നതിന് മുമ്പ് എന്തോ ചെയ്യുന്നുണ്ട്. മുള്ളു മാറ്റിക്കളയുകയാണെന്ന് തോന്നുന്നു. ഭർത്താവിന് ആദ്യം ഭക്ഷണം കൊടുത്തു. അവൾ അവസാനം ഭക്ഷണം കഴിക്കുന്നു. രാത്രിയിൽ നക്ഷത്രങ്ങൾ കൂടിക്കൂടി വരുന്നു. ക്യാമ്പിൽ വിളക്കുകളും പിന്നീട് സാവധാനം വിളക്കുകൾ പലതും അണയുന്നു. ആദ്യം അത്താഴം കഴിച്ചിട്ട് ഉറങ്ങാൻ തുടങ്ങുന്നവരുടെ വിളക്കുകളാണ് ആദ്യം അണയുന്നത്. അതുപോലെ തന്നെ ഇരമ്പലും സാവകാശം കുറഞ്ഞു വരുന്നു.
കുട്ടികളുടെ ശബ്ദം കേൾക്കുന്നതേയില്ല. മുലകുടി മാറാത്ത ഏതാനും കുഞ്ഞുങ്ങൾ മുലപ്പാലിനു വേണ്ടി ആട്ടിൻകുഞ്ഞുങ്ങളെപ്പോലെ ശബ്ദമുണ്ടാക്കുന്നതൊഴിച്ചാൽ രാത്രിയുടെ നിശ്വാസം എല്ലായിടത്തും എല്ലാവരുടെയും മേലും വീശി വേദനകളും ഓർമ്മകളും പ്രതീക്ഷകളും വിഷമങ്ങളും എല്ലാം മറക്കാൻ ഇടയാക്കുന്നു. അവസാനം പറഞ്ഞവ രണ്ടിനെയും ഉറക്കം നീക്കിക്കളയുന്നെങ്കിലും സ്വപ്നങ്ങളിലൂടെ അവ വീണ്ടും പൊന്തിവരുന്നു. തൻ്റെ കരങ്ങളിൽ ഉറങ്ങുന്ന അൽഫേയൂസിനെ താരാട്ടിക്കൊണ്ട് Anna യോവാക്കിമിനോട് പറയുന്നു, കഴിഞ്ഞ രാത്രിയിൽ ഞാൻ ഒരു സ്വപ്നം കണ്ടു. അടുത്ത വർഷം വിശുദ്ധ നഗരത്തിലേക്ക് ഞാൻ 2 തവണ വരുമെന്ന്. ഒരു തിരുനാളിന് പകരം 2 തിരുനാളുകൾക്ക്. ഒന്ന് എൻ്റെ കുഞ്ഞിനെ ദേവാലയത്തിൽ കാഴ്ചവെക്കാനായിരിക്കും. ഓ യോവാക്കീം, പ്രതീക്ഷയുള്ളവളായിരിക്കൂ അന്നേ. വേറൊന്നും നീ കണ്ടില്ലേ? നിന്റെ ഹൃദയത്തിൽ കർത്താവ് ഒന്നും മന്ത്രിച്ചില്ല. ഒന്നുമില്ല, ഒരു സ്വപ്നം മാത്രം. പ്രാർത്ഥനയുടെ അവസാന ദിവസം നാളെയാണ്. കാഴ്ചകളെല്ലാം അർപ്പിച്ചു കഴിഞ്ഞു. നാളെ അവയെല്ലാം ഒന്നുകൂടെ ആഘോഷമായി നമുക്കർപ്പിക്കാം. നമ്മുടെ വിശ്വസ്തമായ സ്നേഹനിമിത്തം ദൈവം നമ്മുടെ ആഗ്രഹം സാധിച്ചു തരും. എൽക്കാനായുടെ ഭാര്യ അന്നയ്ക്ക് സംഭവിച്ചതുപോലെ നിനക്കും സംഭവിക്കും എന്നാണ് എൻ്റെ വിചാരം. ദൈവം അത് നൽകട്ടെ. സമാധാനത്തിൽ പോവുക. നീ അപേക്ഷിച്ച കൃപാവരം ഇസ്രായേലിൻ്റെ ദൈവം നിനക്ക് നൽകിയിരിക്കുന്നു എന്നാരെങ്കിലും എന്നോട് പറഞ്ഞെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കൃപാവരം ലഭിച്ചാൽ നിന്റെ ശിശു നിന്റെ ഉദരത്തിൽ ആദ്യമായി മറിഞ്ഞു വീഴുമ്പോൾ അത് നിന്നോട് പറയും. നിഷ്കളങ്കതയുടെ ശബ്ദമായതുകൊണ്ട് അത് ദൈവസ്വരമായിരിക്കും. കൂടാരങ്ങൾ ഇപ്പോൾ അന്ധകാരത്തിൽ നിശബ്ദമായി. Anna അൽഫേയൂസിനെ അടുത്തുള്ള കൂടാരത്തിൽ കൊണ്ടുപോയി അവൻ്റെ സഹോദരന്മാർ ഉറങ്ങിക്കിടക്കുന്ന കിടക്കയിൽ കിടത്തി. പിന്നീട് അവൾ യുവാക്കിമിൻ്റെ അടുത്ത് കിടക്കുന്നു. അവരുടെ വിളക്കും അണയുന്നു. ഭൂമിയിലെ ചെറിയ നക്ഷത്രങ്ങളിലൊന്ന്, അതിലും മനോഹരമായിരിക്കുന്നത് ആകാശത്തട്ടിലെ നക്ഷത്രങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന മനുഷ്യരാശിയെ കാത്തു സൂക്ഷിക്കുന്ന കാഴ്ചയാണ്. ഈശോ പറയുന്നു, നീതിമാന്മാർ എപ്പോഴും ജ്ഞാനമുള്ളവരാണ്. കാരണം അവർ ദൈവത്തിൻ്റെ സ്നേഹിതരായതുകൊണ്ട് അവർ അവൻ്റെ സാന്നിധ്യത്തിൽ ജീവിക്കുന്നു. അനന്തജ്ഞാനമായ അവനാൽ പഠിപ്പിക്കപ്പെടുന്നു. അതെ, അവനാൽ പഠിപ്പിക്കപ്പെടുന്നു. എൻ്റെ വല്യപ്പനും വല്യമ്മയും എൻ്റെ അമ്മയുടെ മാതാപിതാക്കൾ നീതിയുള്ളവരായിരുന്നു. അതിനാൽ അവർക്ക് ജ്ഞാനമുണ്ടായി. വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്ന് അവർക്ക് കൃത്യമായി ഉദ്ധരിക്കുവാൻ കഴിഞ്ഞിരുന്നു. ജ്ഞാനത്തെ സ്തുതിച്ചുകൊണ്ട് സന്ദർഭോചിതം പാടുവാൻ കഴിഞ്ഞിരുന്നു. എൻ്റെ ചെറുപ്പം മുതൽ ഞാൻ സ്നേഹിച്ചതും അന്വേഷിച്ചതും അവളെയായിരുന്നു. അവളെ എൻ്റെ വധുവാക്കുവാൻ ഞാൻ നിശ്ചയിച്ചു.
അഹറോൻ്റെ പുത്രിയായ Anna ധീരയായ വനിതയായിരുന്നു. നമ്മുടെ പൂർവികർ അവളെക്കുറിച്ച് പറയുന്നു, ദാവീദിൻ്റെ വംശജനായ യോവാക്കീം അന്വേഷിച്ചത് സൗന്ദര്യത്തെക്കാളും സ്വത്തിനേക്കാളും കൂടുതലായി നന്മയെയാണ്. അന്നയ്ക്ക് വലിയ പുണ്യമുണ്ടായിരുന്നു. സുഗന്ധവാഹികളായ ഒരു കുലപ്പൂക്കൾ പോലെ അന്നയ്ക്ക് എല്ലാ പുണ്യങ്ങളും കൂടിച്ചേർന്ന ഈ അമൂല്യ പുണ്യം ജ്ഞാനം ഉണ്ടായിരുന്നു. യഥാർത്ഥ പുണ്യം, ദൈവസിംഹാസനത്തിൽ അർപ്പിക്കുവാൻ കൊള്ളാവുന്ന യഥാർത്ഥ പുണ്യം. യോവാക്കീം അങ്ങനെ ജ്ഞാനത്തെ രണ്ട് പ്രാവശ്യം വിവാഹം ചെയ്തു. മറ്റേത് സ്ത്രീയേക്കാളും അവളെ സ്നേഹിച്ചു. നീതിജ്ഞയായ ഒരു സ്ത്രീയുടെ ഹൃദയത്തിൽ കുടികൊള്ളുന്ന ജ്ഞാനത്തെ. അഹറോൻ്റെ പുത്രിയായ Anna ആഗ്രഹിച്ചത് തൻ്റെ ജീവിതത്തെ നീതിമാനായ ഒരു മനുഷ്യൻ്റെ ജീവിതത്തോട് ചേർക്കണമെന്നല്ലാതെ മറ്റൊന്നുമല്ല. കുടുംബത്തിൻ്റെ സന്തോഷം നീതിനിഷ്ഠമായ ജീവിതത്തിലാണ് അടങ്ങിയിരിക്കുന്നത് എന്ന് അവൾക്ക് നിശ്ചയമുണ്ടായിരുന്നു. ഒരു ധീരവനിതയായി ധീരവനിത ഉടലെടുത്തവളായിത്തീരുന്നതിന് ഒരു കാര്യം മാത്രം കുറവുണ്ടായിരുന്നു: കുട്ടിയുടെ മഹത്വം. വിവാഹത്തിൻ്റെ ന്യായീകരണം സോളമൻ പറഞ്ഞിരിക്കുന്ന ആ കാരണം ഒരു വൃക്ഷത്തിൻ്റെ പൂക്കൾ അടുത്ത വൃക്ഷത്തിലെ പൂക്കളുമായി ഒന്നു ചേർന്ന് ധാരാളം പുതിയ കായകൾ ഉൽപ്പാദിപ്പിക്കുന്നത് പോലെ രണ്ടിൻ്റെയും ഗുണങ്ങൾ ഒരുമിപ്പിക്കുന്നത് പോലെ അവൾക്ക് കുട്ടികളില്ലാതെ പോയി. എന്നാൽ ഭർത്താവിനെ കൊണ്ട് അവൾക്കൊരിക്കലും നിരാശപ്പെടേണ്ടതായി വന്നുമില്ല. അവൾക്ക് ഇപ്പോൾ വാർദ്ധക്യമായി തുടങ്ങിയെങ്കിലും യോവാക്കിമിൻ്റെ ഭാര്യയായി അനേക വർഷങ്ങൾ കഴിഞ്ഞെങ്കിലും അവൾ ഇപ്പോഴും അവന് തൻ്റെ യൗവനത്തിലെ ഭാര്യ തന്നെയായിരുന്നു. അവൻ്റെ ആനന്ദം, അവൻ്റെ പ്രിയപ്പെട്ട മാൻപേട, അഴകേറിയ മാൻകുട്ടിയാണവൾ. അവളുടെ ഓമനത്തം നിറഞ്ഞ തലോടലുകൾ വിവാഹത്തിൻ്റെ ആദ്യ രാത്രിയിലെന്ന പോലെ പുതുമയാർന്നതായിരുന്നു. അവൻ്റെ സ്നേഹത്തെ മാധുര്യപൂർവം ഉണർത്തുന്നതായിരുന്നു. മഞ്ഞിൽ കുളിച്ചു നിൽക്കുന്ന ഒരു പൂ പോലെ അത് അവൻ്റെ സ്നേഹത്തെ പുതുമയുള്ളതാക്കി, എപ്പോഴും എപ്പോഴും ജ്വലിക്കുന്ന തീ പോലെ തീക്ഷ്ണതയുള്ളതാക്കി. തന്മൂലം അവരുടെ വേദനയിൽ, മക്കളില്ലാത്ത ദുഃഖത്തിൽ പരസ്പരം ആശ്വാസവാക്കുകൾ കൈമാറി. അവരുടെ ബുദ്ധിമുട്ടുകളിലും ചിന്താമഗ്നതയിലും. നിത്യമായ ജ്ഞാനം സമയത്തിൻ്റെ പൂർത്തിയിൽ ഉണർന്നിരിക്കുമ്പോൾ അവരെ പഠിപ്പിച്ചിരുന്നതുകൂടാതെ രാത്രിയിൽ സ്വപ്നം വഴിയായും അവരുടെ ആത്മാക്കളെ പ്രകാശിപ്പിച്ചു. അവരിൽ നിന്ന് വരാനിരുന്ന മഹത്വത്തിൻ്റെ കവിതയെക്കുറിച്ച് ദർശനങ്ങൾ നൽകി. ഈ കവിത എൻ്റെ അമ്മ പരിശുദ്ധ കന്യകാമറിയമാണ്. തങ്ങളുടെ എളിമയിൽ അവർ സന്ദേഹിച്ചു. ദൈവത്തിൻ്റെ വാഗ്ദാന പൂർത്തീകരണത്തിനുള്ള ആദ്യ ലക്ഷണങ്ങൾ കണ്ടപ്പോൾ അവരുടെ ഹൃദയങ്ങൾ പ്രതീക്ഷിച്ചു നിറഞ്ഞു വെമ്പൽ കൊള്ളുകയായിരുന്നു. യോവാക്കിമിൻ്റെ വാക്കുകളിൽ നല്ല ഉറപ്പുണ്ടായിരുന്നു. പ്രതീക്ഷയോടെ ഇരിക്കുക.
നമ്മുടെ വിശ്വസ്ത സ്നേഹത്താൽ ദൈവത്തിൽ നിന്ന് ഈ കൃപാവരം, ഈ അനുഗ്രഹം നമുക്ക് കിട്ടും. അവർ കുഞ്ഞിനെ സ്വപ്നം കാണുകയായിരുന്നു. എന്നാൽ അവർക്ക് ദൈവത്തിൻ്റെ അമ്മയെ ലഭിച്ചു. തിരുലിഖിതത്തിൽ വിജ്ഞാനത്തിൻ്റെ ഈ വാക്കുകൾ അവർക്കായി എഴുതപ്പെട്ടതാണെന്ന് തോന്നുന്നു. അവൾ നിമിത്തം ജനതകളുടെ മുമ്പിൽ ഞാൻ മഹത്വം നേടും. അവൾ നിമിത്തം അമർത്യത എൻ്റേതായിത്തീരും. എൻ്റെ പിൻഗാമികൾക്കായി എന്നേക്കും നിലനിൽക്കുന്ന സ്മാരകം തീർക്കും. എന്നാൽ ഇതെല്ലാം നേടുന്നതിനായി യാതൊരു സംഭവത്താലും കളങ്കപ്പെടാത്ത യഥാർത്ഥ പുണ്യത്തിൻ്റെ, നിലനിൽക്കുന്ന പുണ്യത്തിൻ്റെ ഉടമകൾ ആകേണ്ടതുണ്ട്. വിശ്വാസമാകുന്ന പുണ്യം, സ്നേഹമാകുന്ന പുണ്യം, പ്രതീക്ഷയാകുന്ന പുണ്യം, ചാരിത്ര്യമാകുന്ന പുണ്യം. വിവാഹിതരായ ദമ്പതികളുടെ ചാരിത്ര്യം അവർക്ക് അതുണ്ടായിരുന്നു. ചാരിത്ര്യം അഥവാ ശുദ്ധത പാലിക്കുന്നതിന് കന്യാത്വം ആവശ്യമായിരുന്നില്ല. പരിശുദ്ധമായ വിവാഹശയ്യകൾ ദൈവദൂതന്മാർ കാത്തു സൂക്ഷിക്കുന്നു. അവയിൽ നിന്ന് നല്ല കുഞ്ഞുങ്ങൾ ഉണ്ടാകുന്നു. ഈ കുഞ്ഞുങ്ങൾ തങ്ങളുടെ മാതാപിതാക്കളുടെ പുണ്യം അവരുടെ ജീവിത പ്രമാണമാക്കും. എന്നാൽ ഇന്ന് അതെല്ലാം എവിടെ? ഇപ്പോൾ കുട്ടികളെ വേണ്ടല്ലോ, പരിശുദ്ധിയും വേണ്ട. അതിനാൽ ഞാൻ പറയുന്നു, സ്നേഹവും വിവാഹവും പങ്കിലമാക്കപ്പെട്ടിരിക്കുന്നു.